ലൈവിൽ ആകെ മൊത്തം പ്രശ്നമാണ്. നമ്മുടെ പട്ടായ ഗേൾസ് അങ്ങനെ അടിച്ച് പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇതിനകത്തെല്ലാം തന്നെ കൃത്യമായ രീതിയിലെല്ലാം തന്നെ അനുമോൾക്കൊപ്പം നിന്ന് പോയിന്റ്സ് പറയുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി അടുത്ത് പറയുകയാണെങ്കിൽ ക്യാപ്റ്റനാണ് നൂറ. നൂറ വന്ന് പറയുകയാണ്, ബെസ്ലി നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ട്, അനുമോൾ അത് കഴുകണമെന്നുള്ള രീതിയിൽ പറയുകയാണ്. എനിക്കിപ്പോൾ അത് കഴുകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അനുമോൾ പറയുന്നത്. അതെന്താണ്, നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരത്തിന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ടീം ഡിവൈഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ നേരത്തെ എന്താണ് പറഞ്ഞത്, നിങ്ങൾക്ക് കിച്ചണിൽ നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയി. എന്നിട്ടാണ് നിങ്ങളെ വെസലിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വെസലിലെ പാത്രം കഴുകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഇല്ല എനിക്കിപ്പോൾ കഴുകാൻ പറ്റത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ എന്നെ വെസലിൽ നിന്ന് മാറ്റിയിട്ട് ബാത്റൂം ഇപ്പം കഴുകാനുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് കഴുകിക്കോളാം, നിങ്ങൾ എന്നെ അങ്ങോട്ട് ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. അതെന്ത് വർത്തമാനമാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിലാണ് ഇവിടെ ആദില ചോദിക്കുന്നത്. കാരണം നിങ്ങൾ തന്നെ പറയുമല്ലോ, ചില ആൾക്കാരുടെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്ന സമയത്ത് അതെല്ലാം അവരുടെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതെല്ലാം നിങ്ങൾ തന്നെയല്ലേ ഇപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞ വാക്കിനൊക്കെ അനുമോൾക്ക് എന്ത് വിലയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ എടുത്തടിക്കുന്ന രീതിയിൽ തന്നെ ഇവിടെ നൂറ പറയുന്നുണ്ട്, ഓ എന്താണ് പി ആറിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടാണോ ഇങ്ങനത്തെ ഡയലോഗ് അടിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അവിടെ കിടന്ന് ഈ മാസ ഡയലോഗ് അടിക്കണമെങ്കിൽ അനുമോൾക്ക് പി ആറിൻ്റെ ബലമുണ്ട്, അതുകൊണ്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ നൂറ പറയുകയാണ്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവർ ഫ്രണ്ട്സായിട്ട് നിന്ന ആൾക്കാരല്ല, അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഇതാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പൊട്ടിക്കുന്ന ആരാണ്? അത് നൂറ തന്നെയാണ്. നൂറയാണ് പറയുന്നത് അനുമോൾക്ക് പി ആർ ഉണ്ട്, അതിൻ്റെ ബലത്തിലാണ് അനുമോൾ അങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം നൂറ അത് കാണിച്ചിട്ടുള്ളത് വളരെ മോശമാണ്. കാരണം ഇത്രയും ദിവസങ്ങൾ അനുമോൾ നീ സൂപ്പറാണ് സൂപ്പറാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഈ രീതിയിലാണ് ഉള്ളതെങ്കിൽ ആദിലയുടെ നൂറയുടെ ആ ഒരു സ്വഭാവം ഇപ്പം അനുമോൾ മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതിനുശേഷം അനുമോൾ പോകുന്ന സമയത്താണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ എന്തായാലും രാത്രി പാത്രം കഴുകും, നിങ്ങൾ എത്രയോ പാത്രങ്ങളോടെ വെച്ചു, അതെല്ലാം ഞാൻ രാത്രി കഴുകാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പറഞ്ഞ കൂട്ടത്തിൽ തന്നെ പോകുന്ന സമയത്ത് നീ ഫൈനൽ ഫൈവ് വന്നതിൻ്റെ ഒരു അഹങ്കാരമല്ലേ നീ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതായത് എന്താണോ കിട്ടിയിട്ടുള്ളതിനുള്ള തിരിച്ചുള്ളൊരു മറുപടി കൊടുക്കുന്നു. ഈക്വൽ ഈക്വൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. പിന്നീട് അതങ്ങ് നൂറയ്ക്ക് അങ്ങ് കൊണ്ടു. പിന്നീട് അനുമോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് അനുമോൾ ഒപ്പം പോയതിന് ശേഷം പറയുന്നുണ്ട്, എന്തിനാണ് നീ അങ്ങനെ പറഞ്ഞത്, ഞാനത് കളിച്ച് നേടിയതാണ് എന്നുള്ള രീതിയിൽ പറയുകയാണ്. നീ അപ്പം ഇങ്ങനെയൊക്കെയാണല്ലേ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഞാനിവിടെ ഫൈനൽ ഫൈവിൽ ഇങ്ങനെ കളിച്ച് നേടിയിട്ട് കൂടിയും അതിൻ്റെ ഒരു അഹങ്കാരം മാത്രമാണെന്നുള്ള രീതിയിൽ വരെ നീ ചിന്തിച്ച് വെച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുവാണ്. അപ്പം നൂറ പറയുമ്പോഴത്തേക്ക് നൂറയ്ക്ക് കുഴപ്പമില്ല, തിരിച്ച് അനുമോൾ പറയുമ്പോഴത്തേക്ക് നൂറയ്ക്ക് അത് പൊള്ളും. അത് ഇച്ചിരി മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. കാരണം അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, അവരുടെ ഒപ്പം നിന്നിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ തകർക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് നൂറ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം തിരിച്ചൊരു മറുപടി കിട്ടുന്നതിന് പൊള്ളിയിട്ട് കാര്യമില്ല. പിന്നീട് ഇവിടെ ആദിലയാണെങ്കിലും നേരത്തെ ഒന്ന് പറയുന്നുണ്ട്, അനുമോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയൊക്കെ എൻ്റെ പുറകിൽ നടക്കുന്ന നീയൊക്കെ ചില കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എനിക്കതിൻ്റെ കാര്യം മനസ്സിലാക്കണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതെന്തായാലും നമ്മുടെ അനുമോൾക്ക് അതിന് കൃത്യമായ രീതിയിൽ തന്നെയുള്ളൊരു ഉത്തരം കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും ഞാൻ പറയുന്നു, എനിക്ക് എന്തായാലും ഇപ്പോൾ കഴുകാൻ സാധിക്കത്തില്ല, പക്ഷേങ്കിൽ ഞാനത് രാത്രി കഴുകാമെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ, പിന്നെ എന്താണ് കുഴപ്പമെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും തക്ക സമയത്ത് അനീഷ് വരുന്നുണ്ട്. അനീഷ് വന്നതിന് ശേഷം ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം എന്താണ് പ്രശ്നം? ഇപ്പോൾ പാത്രം കഴുകാനല്ലേ ഉള്ളത്, അത് ഏത് നേരത്തെ പാത്രമാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇവരാദ്യം ഉച്ചക്കത്തെ പാത്രം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ എന്തിനാണ് ഉച്ചക്കത്തെ പാത്രം അനുമോൾ കഴുകുന്നത്? കാരണം അനുമോൾ അവിടെ കഷ്ടപ്പെട്ടാണ് അവിടെ എല്ലാവർക്കും വേണ്ടിയുള്ള ചോറും അതേപോലെ തന്നെ ഭക്ഷണം എല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം അവർക്ക് വേണ്ടിയുള്ള എല്ലാം തന്നെ കഴുകണമെന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ബോറ് പിടിച്ചിട്ടുള്ള പരിപാടി തന്നെയാണ്. എന്തായാലും ഇവിടെ അക്ബർ കഴുകി വെക്കുന്നുണ്ട്, നെവിനും കഴുകി വെക്കുന്നുണ്ട്, പിന്നീട് ബാലൻസ് അനുമോൾക്ക് വെക്കുവാണ്. അപ്പോൾ ഇവർ പറയുന്ന വാദം ഇതാണ്, ഇത് വൈകുന്നേരം കേസരി ഉണ്ടാക്കിയതും ചായ ഇട്ടതിൻ്റെ പാത്രമൊക്കെയാണ്, അതല്ലാതെ ഉച്ചക്കത്തെ പാത്രമൊന്നും അല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്താണ് വിവേകമില്ലാത്ത രീതിയിൽ നൂറ നിങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ അനീഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല, താൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ തിരിച്ച് നൂറ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഉച്ചക്കത്തെ കുറച്ച് പാത്രം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇനി അറിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ മാത്രമാണെങ്കിൽ അത് അനുമോൾ കഴുകേണ്ട ഒരു ബാധ്യതയുണ്ട്, പക്ഷേങ്കിൽ അതിപ്പോൾ കഴുകാനായിട്ട് സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അതിന് പറയുന്നത്. ഇപ്പോൾ ഈച്ചയൊക്കെ പിടിച്ച് കിടക്കുവാണ്, ആ ഒരു വെസലൊക്കെ മൊത്തം കുളമായിട്ട് കിടക്കുവാണ്, അതിന് തന്നെ കഴുകണമെന്നുള്ള രീതിയിൽ അവർ വാശി പിടിച്ചിരിക്കുന്നു. അപ്പം ഇങ്ങനെ ചില വർത്തമാനങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിൻ്റെ അടുത്ത് ആർക്കും ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല, നിന്നെ എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണം, നിൻ്റെ കുറ്റങ്ങളൊന്നും പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് ആദില പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് ശരിയാണ്, എൻ്റെ ഫ്രണ്ട്സൊന്നും എന്നെ ഒരിക്കലും ഇങ്ങനെ കുറ്റം പറയാറില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ അതാണ് നിൻ്റെ കുഴപ്പം, നീ എപ്പോഴും നിൻ്റെ ഫ്രണ്ട്സിനായിട്ട് എങ്ങനെ കരുതിയിട്ടുള്ളത്, നിന്നെ എപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കണം, നീ പൈസക്കാണ് സത്യം പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, നിൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനെ ആണെങ്കിൽ കൂടിയും നീ ആ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നു. നീ നിന്നെ ഞാൻ ഏത് വിധേനയാണ് നിൻ്റെ ഒപ്പം നടക്കുന്നതിൽ എന്തൊക്കെയോ ഉള്ളതുകൊണ്ടാണ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ നീ പറയുന്നത്. എന്താണ് നിൻ്റെ കാറ് ഞാൻ ആഗ്രഹിച്ചിട്ടാണോ, നിൻ്റെ വീട് ഞാൻ ആഗ്രഹിച്ചിട്ടാണോ, അല്ലെങ്കിൽ നിൻ്റെ വൺ മില്യൺ ഫോളോവേഴ്സ് ഞാൻ ആഗ്രഹിച്ചിട്ടാണോ? നീ തന്നെ പറയണം. അല്ല, നീ കിടന്ന് പറയുന്നുണ്ടല്ലോ, എനിക്കതൊന്ന് അറിയണം എന്നുള്ള രീതിയിലാണ് ആദിൽ ചോദിക്കുന്നത്. അനുമോളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ചില ഇതുണ്ട്. ഇതിപ്പം കുറേ പി ആർ ആണെങ്കിൽ ഇപ്പം നമുക്ക് വരുന്ന comment നമുക്ക് കാണാൻ സാധിക്കുന്നത് അനുമോളിനൊപ്പം നിന്നിട്ട് അനുമോളിലെ ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയാണ് ആദില നൂറ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ള രീതിയിലൊരു ഹെവി പി ആർ ആണ് ഇപ്പം അനുമോൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് കമൻറ്റ്സ് ഇപ്പം മൊത്തം അതിലേക്ക് നൂറയ്ക്കാണ് വന്നുകൊണ്ടിരിക്കേണ്ടത്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഈ ഒരു ഭാഗത്ത് എനിക്ക് നോക്കുന്ന സമയത്ത് തെറ്റ് കൂടുതലായിട്ടുള്ളത് അനുമോളുടെ ഭാഗത്തല്ല, അത് നൂറയുടെ ഭാഗത്താണ്. കാരണം നൂറയാണ് ആദ്യമേ പറഞ്ഞത് നിനക്ക് പി ആർ ഉണ്ട്, അതിൻ്റെ ബലത്തിലല്ലേ നീ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു ചോദ്യത്തിന് ആവശ്യമില്ല, കാരണം ഒരു ഫ്രണ്ട്സ് അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് മറി മറികടന്ന് അനുമോള് നീ ടോപ്പ് ഫൈവിൽ കയറിയോണ്ടല്ലേ നിനക്കൊരു അഹങ്കാരം എന്ന് ചോദിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമിരിക്കുന്നത്? അതിലൊരു തെറ്റും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ശരിക്കും പൊള്ളി നിൽക്കുന്ന ആദിലേനെ നൂറേനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അനീഷ് പലതവണയും വന്ന് ഇതിൻ്റെ വാസ്തവങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്, പക്ഷേങ്കിൽ അതിനൊന്നും തന്നെ വില കൊടുക്കാതെ നിൽക്കുന്ന ആദിലേനെ നൂറേനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. താൻ പറയുന്ന പോലൊന്നും അല്ല, അവൾ പാത്രം കഴുകാനുള്ളത് വൈകുന്നേരത്തെയാണ്, അത് അവൾ കഴുകാതെ വെറുതെ വെറുതെ കെട്ടിലമ്മ ചമഞ്ഞിരിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ അക്ബറും അതേപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ പറയുന്നുണ്ട്. എന്തായാലും അനീഷ് മാത്രമാണ് ഇപ്പം അനുമോൾക്കൊപ്പം നിൽക്കുന്ന ഈ ഒരു കേസിലും. എന്നാൽ അതേസമയം തന്നെ കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അനുമോൾ പല സമയത്തും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിൽ നിന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പെട്ടെന്നിറങ്ങി ഓടിപ്പോകുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ഇന്ന് നടന്നിട്ടുള്ള ആ ഒരു ഇഷ്യൂവിലാണെങ്കിൽ കൂടിയും അനാവശ്യമായിട്ട് അത്രയധികം തന്നെ ആ ഒരു കറിയുടെ കേസ് തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ തന്നെ ഷാനവാസ് പറയുന്ന കാര്യം ഇതാണ്: നിങ്ങളാ ഒരു കറി കൊടുക്കുന്ന സമയത്താണെങ്കിലും രണ്ടാമത് വരുന്ന ആൾക്കാർക്ക് മാത്രം എന്തെങ്കിലുമൊക്കെ ഒരു കറി വിളമ്പി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? എന്നിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഷാ നമ്മുടെ സാബുമാനാണെങ്കിലും ഒരു ഫുഡ് പോലും കൃത്യമായ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ എന്താണ് അനീഷിനൊന്നും പറയാൻ മറുപടി ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അനീഷിൻ്റെ കാര്യം അറിയാലോ, ചില സമയത്ത് അണ്ണാക്കി പിരിവിട്ടിരിക്കുന്ന അവസ്ഥയാണ് അനീഷ് പല സമയത്തും. കാരണം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ആ മനുഷ്യൻ, ഒന്നും മിണ്ടുന്നില്ല. ഇത് കാണുന്ന സമയത്ത് നമുക്ക് തന്നെ അനീഷിനോട് ദേഷ്യം വന്നു, ഇയാൾ എന്താണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വേറൊന്നുമില്ല, ഭയങ്കര ആലോചനയാണ്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കുരുട്ട് ആലോചിച്ചതിന് ശേഷം പിന്നെ അനീഷ് അതങ്ങ് വിളമ്പാൻ ശ്രമിക്കും. അതാണ് അനീഷിൻ്റെ ചില സമയത്ത് നമുക്ക് തോന്നാറുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ അനീഷ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചോളൂ ഭയങ്കര അധികം തന്നെ ആലോചനയാണ്. അപ്പം പ്രത്യേകിച്ച് മറുപടി ഒന്നും ഇല്ല അതിന്. പിന്നീട് അത് ആലോചിച്ച് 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 എടുത്തതിന് ശേഷം പിന്നീട് പുള്ളിക്കാരൻ തന്നെ ഒരു മറുപടി കണ്ടുപിടിച്ചെടുക്കാനാണ് പതിവായിട്ടുള്ളത്. എന്തായാലും ഷാനവാസ് അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെയുള്ള പോയിന്റാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഒളിച്ചോടി പോകുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ ഇനി ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കത്തില്ല, അതല്ലാതെ എനിക്കിനി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന അനുവിനെയാണ് നമുക്ക് പല സമയത്തും കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനിയിപ്പം ആദിലയും നൂറയും ഇനി അനുമോളോട് മിണ്ടാനുള്ള സാധ്യതയൊക്കെ വളരെയധികം തന്നെ കുറവാണ്. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ മോശമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം നൂറയാണെങ്കിലും പറയേണ്ട കാര്യമില്ല, അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത്. കാരണം അത് വളരെ മോശമായിട്ടുള്ളൊരു പരാമർശമാണ്. കാരണം ഇല്ലവരത്രയും ഫ്രണ്ടായിട്ട് നിന്നിട്ട് അങ്ങനത്തെ ഒരു ഡയലോഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിന്നെ എന്താണ് ഒരു ജെനുവിനിറ്റി ഉള്ളത്? അതേപോലെ തന്നെ അനുമോൾ തന്നെ നേരത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറയ്ക്ക് ഇത് കിട്ടിയതിൽ എന്താണ് തോന്നുന്നത് എന്നുള്ളത്. അപ്പം അനുമോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്, നൂറയ്ക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടുമെന്ന്. അപ്പം തന്നെ ലാലേട്ടൻ പറഞ്ഞു, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ ഇരുന്നു. കാരണം അത്രയും വലിയൊരു ആലോചനയിൽ കണ്ടുപിടിച്ചിട്ടുള്ളൊരു ഐഡിയ അല്ലേ, എനിക്കിതിനെപ്പറ്റി പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരെല്ലാം ഒരു അവസാന ഘട്ടം അടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ശത്രുക്കളൊക്കെ തന്നെ ഇപ്പം മാറിയതുകൊണ്ട് തന്നെ ഇനിയിപ്പം സുഹൃത്തുക്കളെ ഉള്ളു അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാൻ. അതുകൊണ്ട് തന്നെ അവർ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഇപ്പം നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ആകെ മൊത്തത്തിൽ തല്ലിപ്പിരിഞ്ഞിരിക്കുന്ന അനുവിനെയും അതേപോലെ തന്നെ ആദിലേനെയും നൂറേനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.